ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. Welcome to Healing Life Tarot. Okay, നമുക്ക് ഇന്നത്തെ ഗൈഡൻസ് മെസ്സേജും ആൻഡ് റിലേഷൻഷിപ്പ് റീഡിങ്ങും ഒരേ വീഡിയോയിലാണ്. ഓക്കെ, ഫുൾ കാണാം നിങ്ങൾക്ക്, I mean വേണ്ട ഭാഗം കാണാം. ഓക്കെ, നിങ്ങളുടെ ഇഷ്ടം. ഇതിൽ എടുക്കാൻ പോകുന്ന ക്വസ്റ്റ്യൻ എന്ന് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാതെ, ഒട്ടും പ്രതീക്ഷിക്കാതെ നിങ്ങൾക്ക് യൂണിവേഴ്സ് എന്ത് ഗിഫ്റ്റാണ് തരുന്നത് നോക്കാൻ പോവാ ഞാൻ. ഓക്കെ, അതായത് ഇപ്പോൾ ഫെബ്രുവരി ലാസ്റ്റായി. ഓക്കെ, നമുക്ക് മാർച്ചിലേക്ക് നിങ്ങൾക്ക് വരാൻ പോകുന്ന എന്തെങ്കിലും ഒരു സഡൻ നിങ്ങൾ തീർച്ചയായിട്ടും അത് നടക്കും എന്ന് തന്നെ പറയാം. ഓക്കെ, let's see. Okay, നിങ്ങൾക്ക് മാർച്ചിൽ നിങ്ങൾക്ക് വരാൻ പോകുന്ന, ഓക്കെ, നിങ്ങൾക്ക് എന്ത് ഗിഫ്റ്റാണ് കിട്ടാൻ പോകുന്നത് നോക്കാൻ പോകുന്നത് ഞാൻ. എന്തെങ്കിലും ഒരു സർപ്രൈസ് ആയിരിക്കും, ഒരു ഗിഫ്റ്റ് ആയിരിക്കും, നിങ്ങൾക്ക് യൂണിവേഴ്സിന് കിട്ടുന്ന ഒരു ബ്ലെസ്സിങ് ആയിരിക്കും. ഓക്കെ, let's see. നമുക്ക് ജനറലായിട്ട് നിങ്ങൾക്ക് ആദ്യം പറയാം, അത് കഴിഞ്ഞിട്ട് റിലേഷൻഷിപ്പിലും എടുക്കാം. ഓക്കെ, ജനറലായിട്ട് നിങ്ങൾക്ക് വാവ്. ഓക്കെ, എന്തായാലും വളരെ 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 പോസിറ്റീവായിട്ട് യൂണിവേഴ്സ് തന്നിട്ടുണ്ട് ഇവിടെ. ആക്ച്വലി ഓക്കെ, നോ പ്രോബ്ലം, ഞാൻ വേറൊരു ഡെക്കും കൂടി എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. Okay, Sun, Chariot and the Wheel of Fortune. Oh my God, and ഇവിടെ Ten of Pentacles. My goodness. Okay, ഒന്നാമത്തെ കാര്യം, ഇത് ചിലവർക്ക്, കുറച്ച് പേർക്ക് നിങ്ങൾക്ക് മണി അബണ്ടൻസ് ആയിരിക്കാം. ഓക്കെ, ഫാമിലി, നിങ്ങളുടെ ഹാപ്പി ഫാമിലി, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ ബെറ്റർ ആവുക, നിങ്ങളുടെ മണി കരിയറിൽ എന്തെങ്കിലും ഗ്രോത്ത് കാണുക, ഫാമിലി നല്ല രീതിയിൽ നിങ്ങൾക്ക് ടേക്ക് കെയർ ചെയ്യാൻ പറ്റുക, അങ്ങനത്തെ ഒരു കാർഡാണ്. ഓക്കെ, ഞാൻ ഈ ഒരു ഡെക്കും കൂടി എടുത്തിട്ട് ഞാൻ മുഴുവൻ പറയാം. Just one two. Okay, luck, very good. Okay, മൂന്നുണ്ട്, it's okay. Okay, നിങ്ങൾക്ക് അഗൈൻ നമ്പർ ഫോർ ഉണ്ട് ഇവിടെ. സോ അഗൈൻ സ്റ്റെബിലിറ്റിയുടെ കാർഡ് നമുക്കിവിടെ ഹാപ്പി ഫാമിലി, അല്ലെങ്കിൽ ഇതൊരു ഫാമിലി റിലേറ്റഡ് കാർഡായിട്ട് നമുക്ക് എടുക്കാം. ഓക്കെ, സോ ആദ്യത്തെ കാണുന്നത് നിങ്ങൾക്ക് സന്തോഷം വരുന്നു എന്നാണ്. The universe നിങ്ങൾക്ക് ലൈക്ക് വളരെയധികം പോസിറ്റിവിറ്റി കൊണ്ടുവരാൻ പോകുന്നു, നിങ്ങൾക്ക് വളരെയധികം എനർജി കൊണ്ടുവരാൻ പോകുന്നു. ഓക്കെ, നിങ്ങൾ ലൈക്ക് ശരിക്കും എന്തും ചെയ്യാൻ നിങ്ങൾക്കൊരു മോട്ടിവേഷൻ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നുണ്ട്. ഓക്കെ, ആ മോട്ടിവേഷൻ കൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകും, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ മുന്നോട്ട് പോകുന്ന കാര്യം. ചിലവർക്ക് യാത്രയുടെ കാര്യം കാണുന്നുണ്ട്, ആഗ്രഹിച്ച് വെയിറ്റ് ചെയ്യുന്നവർക്ക് നിങ്ങൾക്ക് യാത്രയുടെ കാര്യം വളരെ പോസിറ്റീവായിട്ട് കാണുന്നുണ്ട്. ആൻഡ് ഇവിടെ വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. So wheel of fortune actually ലക്കിനെ കുറിച്ചാണ് പറയുന്നത്. ലക്ക് നിങ്ങളുടെ ഭാഗത്തേക്ക് വരുന്നു, ചേഞ്ചസ് വരുന്നു, നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ വരുന്നു. കാരണം ഇവിടെ ഇവിടെ ബാക്ക് ഓഫ് the ഇത് ഫൈവ് സോട്ട്സ് ആണ്, കോൺഫ്ലിക്ട്സ് ആണ്, കോൺഫ്ലിക്റ്റ്, പ്രശ്നങ്ങൾ, ഓക്കെ, മറ്റുള്ളവരുമായിട്ട് കോമ്പറ്റീഷൻ, എന്ത് തന്നെയായാലും നിങ്ങളുടെ ലൈഫിൽ നടന്ന പ്രശ്നങ്ങൾ അത് ഉണ്ടാവാൻ പോവാണ്. അതിൻ്റെ ഒരു എൻഡിങ് ആണ് ഇവിടെ എനിക്ക് കാണുന്നത്. ഓക്കെ, പാസ്റ്റിൽ ഇങ്ങനെ സിറ്റുവേഷൻ ഉണ്ടായിരുന്നെങ്കിൽ ഇനി നിങ്ങൾക്കതെല്ലാം മാറി വരുന്നു. നിങ്ങൾക്ക് പോസിറ്റിവിറ്റി, ഹാപ്പിനെസ്, സന്തോഷം ലൈഫിൽ, നിങ്ങൾ ഫാമിലിയിലായാലും ശരി, ഫാമിലിയിലോ ഫ്രണ്ട്സിൻ്റെ കൂടെയോ നിങ്ങളുടെ ലൈഫിൽ തന്നെ ഒരു ബാലൻസ് നിങ്ങൾ ഫീൽ ചെയ്യാൻ പോവാണ്. ഓക്കെ, നിങ്ങൾക്ക് ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ അത് നടക്കാൻ പോകുന്നുണ്ട് പോകുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ എന്തെങ്കിലും ആഗ്രഹിച്ച കാര്യങ്ങളുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നടക്കുമെന്ന് കാണുന്നുണ്ട്. കാരണം ഇവിടെ ലക്ക് നിങ്ങളുടെ ഭാഗത്താണ് ഇപ്പോൾ. ഓക്കെ, ഈ ഒരു മന്ത്, ഓക്കെ, നിങ്ങൾ ക്ലെയിം ചെയ്യാതെ ഈ മന്തിൽ നിങ്ങളുടെ ലക്ക് നിങ്ങളുടെ കൂടെ നിൽക്കും. ബട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്നുള്ള എഫേർട്ട് വേണ്ടാന്നല്ല. ഓക്കെ, നമ്മൾ ജസ്റ്റ് ലക്കുണ്ടോ എനിക്ക് ഭാഗ്യം വരും തനിയെ എന്ന് പറഞ്ഞ് കൈ കെട്ടിയിരിക്കരുത് ഒരിക്കലും, അത് ശരിയല്ല. ഓക്കെ, നിങ്ങളിടേണ്ട എഫേർട്ട് നിങ്ങളിടണം. ഓക്കെ, നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കണം, നിങ്ങൾ മുന്നോട്ട് പോകാൻ നിങ്ങൾ റെഡി ആവണം. ലൈക്ക് എന്തെങ്കിലും ആക്ഷൻ എടുക്കാൻ നിങ്ങൾ തയ്യാറാവണം. അതിനനുസരിച്ച് നിങ്ങൾക്ക് പോസിറ്റിവിറ്റി. ഇവിടെ വളരെ ലൈക്ക് ഹാപ്പി ഫീലിംഗ് ആണ് എനിക്ക് കാണുന്നത്. ഒരു ചെറിയ കുട്ടിയെ പോലെ നിങ്ങൾ ശരിക്കും സന്തോഷം തരുന്ന നിങ്ങൾക്കൊരു കാര്യം, ഒരു സർപ്രൈസ് ആയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടുന്നതായിരിക്കും. അതിൽ പ്രത്യേകിച്ച് മേ ബി നിങ്ങൾ എവിടെയെങ്കിലും യാത്ര പോകാൻ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാര്യമായിരിക്കാം, ആരെങ്കിലും വരുന്ന കാര്യമായിരിക്കാം, ചിലപ്പോൾ പെട്ടെന്ന് ആരെങ്കിലും നിങ്ങളെ കാണാൻ വരുന്ന കാര്യമായിരിക്കും, മീറ്റ് ചെയ്യാൻ ആരെങ്കിലും, ഓക്കെ, മേ ബി നിങ്ങൾ ആഗ്രഹിച്ച ഏത് ആരെങ്കിലും കാണാനുള്ള ഒരു സാധ്യത. ഇതിപ്പോൾ സോറി Relationship അല്ല ഞാൻ പറയുന്നത്, ഓക്കെ, ജനറൽ ആയിട്ടാണ്. മേ ബി നിങ്ങളുടെ വീട്ടിലേക്ക് ആരെങ്കിലും വരും, ഗസ്റ്റ് ആരെങ്കിലും വരും, നിങ്ങൾ എങ്ങോട്ടെങ്കിലും പോകും, അങ്ങനത്തെ കാര്യങ്ങളായിരിക്കും. ഇവിടെ വളരെയധികം ഹാപ്പിനെസ്, അതും പ്രത്യേകിച്ച് ഫാമിലി ഹാപ്പിനെസ് ആണ്. ഓക്കെ, ഫാമിലി അല്ലെങ്കിൽ ജസ്റ്റ് നിങ്ങളുടെ overall may be money wise നിങ്ങൾ വളരെ കണ്ടന്റ് ആയിട്ട് ഫീൽ ചെയ്യും. എന്ന് വെച്ചാൽ ഒരു സ്റ്റെബിലിറ്റി നിങ്ങൾ ഫീൽ ചെയ്യും നിങ്ങളുടെ ലൈഫിൽ. നിങ്ങൾക്ക് ഓക്കെ നിങ്ങൾക്ക് മേ ബി തോന്നാം that okay ഇപ്പോൾ എനിക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്, എനിക്ക് കിട്ടുന്ന ഒരു എമൗണ്ട്, എൻ്റെ കയ്യിൽ വരുന്ന ഒരു എമൗണ്ട് മണി, ജോലി ബിസിനസ്സിലാണെങ്കിലും അതിൻ്റെ ഒരു ലൈക്ക് നല്ല റിസൾട്ട്സ് നിങ്ങൾക്ക് കിട്ടാൻ തുടങ്ങും. ജോലിയിലാണെങ്കിലും കരിയറിലാണെങ്കിലും മേ ബി നിങ്ങളൊരു നിങ്ങൾ നിങ്ങളിടുന്ന വർക്കിന് ഓക്കെ നിങ്ങൾക്ക് ന്യായമായ റിസൾട്ട് തീർച്ചയായിട്ടും കിട്ടും. മേ ബി വല്ല ബോണസൊക്കെ വരുന്നതുമായിരിക്കും, പറയാൻ പറ്റില്ല. ഓക്കെ, കാരണം ഇവിടെ വളരെ ഹാപ്പി കാർഡ്സ് ആണ് എല്ലാം, ഈ നാല് കാർഡും ഇവിടെ ഹാപ്പി കാർഡ്സ് ആണ്. ഓക്കെ, ഇവിടെ നോക്കുമ്പോഴും തന്നെ ഇതും ലക്കിൻ്റെ കാർഡാണ്, ക്ലോവറാണ്, ലക്കിൻ്റെ കാർഡാണ്. ഓക്കെ, സോ ഇതും ഇതും ഞാൻ പറഞ്ഞു ലക്ക് നിങ്ങളുടെ ഭാഗത്തേക്കായിട്ട് വരികയാണ്. ഈ മാർച്ച് മന്തിൽ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത് ഇതാണ്, that changes വരാൻ പോകുന്നത് നിങ്ങളുടെ ലൈഫിൽ. ഓക്കെ, ചില കാര്യങ്ങൾ എൻഡായി പോയിട്ടുണ്ടാവും. ഓക്കെ, കോൺഫ്ലിക്ട്സ് ഞാൻ പറഞ്ഞു, ഒന്നുമില്ലെങ്കിൽ കോൺഫ്ലിക്റ്റിൻ്റെ എൻഡെന്ന് എടുത്തോളൂ. ഓക്കെ, ആരും ആരെങ്കിലും ഒക്കെ ആയിട്ട് കോൺഫ്ലിക്ട്സ് ഉണ്ട്, നിങ്ങൾ ജോലി സ്ഥലത്തോ വീട്ടിലോ ഒക്കെ എന്തെങ്കിലുമൊക്കെ ഫ്രണ്ട്സൊക്കെ ആയിട്ടോ എന്തെങ്കിലുമൊക്കെ ആരോടെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ സോൾവ് ആവും. ഓക്കെ, എല്ലാം മാറി വരാൻ പോവാണ്. ഓക്കെ, ചില എൻഡിങ്സും വന്നിട്ടുണ്ടാവാം. മേ ബി ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ എൻഡായി പോയി കാണാം, ബട്ട് ഇവിടെ വേൾഡ് കാർഡ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മേ ബി ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ എൻഡായി പോയി കാണും, ബട്ട് അത് നല്ലതിനായിരുന്നു. ഓക്കെ, അതിന് ശേഷം നിങ്ങൾക്ക് വരുന്നത് ഇവിടെ പോസിറ്റിവിറ്റിയാണ്. വളരെയധികം എനിക്ക് എത്ര എത്ര പറഞ്ഞാലും തീരുന്നില്ല, അത്രയും തവണ ലൈക്ക് അത് പോസിറ്റീവായിട്ടാണ് എനിക്ക് കാണുന്നത്. ആൻഡ് ലക്ക് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഞാൻ പറഞ്ഞു. ഇവിടെ ഇമോഷണൽ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ എന്തെങ്കിലും ഇമോഷണൽ നിങ്ങളുടെ എന്താ പറയുക വിഷമങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അത് മാറി വരാൻ പോകുന്നു. ഓക്കെ, അതിൻ്റെ ചില ചില കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുന്ന പോലെയുണ്ട് എനിക്ക്. ചില ന്യൂസ് നിങ്ങൾക്ക് കിട്ടാൻ സാധ്യത. ഓക്കെ, ഇമോഷണൽ ആക്കുന്ന ചില ന്യൂസ് ആയിരിക്കാം, ബട്ട് അത് നിങ്ങൾക്ക് മുന്നോട്ട് ഒരു സ്റ്റെബിലിറ്റി കൊണ്ടുവരും നിങ്ങൾക്ക്. ഓക്കെ, don't worry. അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് ചില ന്യൂസ് ചിലപ്പോൾ നിങ്ങൾ കിട്ടുന്നത്, ഓക്കെ, നിങ്ങൾ ആ ന്യൂസ് നല്ലതായിരിക്കും, it's not bad. Okay, അങ്ങനെ ടോട്ടൽ ബാഡ് ഒരു മോശം എന്നെനിക്ക് പറയാൻ പറ്റുന്നില്ല, അങ്ങനെയല്ല. ഇമോഷണൽ ആക്കുന്ന തരത്തിലുള്ള ചിലപ്പോൾ എന്തെങ്കിലും ഒരു മെസ്സേജ് നിങ്ങൾക്ക് കിട്ടാം, പക്ഷേ അത് നിങ്ങളെ മുന്നോട്ട് ഒരു ഫ്യൂച്ചർ നല്ലതിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. ഓക്കെ, സ്റ്റെബിലിറ്റിയിലേക്ക് നിങ്ങളെ എത്തിക്കുകയും ചെയ്യും. കാരണം ലക്ക് നിങ്ങളുടെ ഭാഗത്ത് എന്തായാലും ഉണ്ട്. സോ ഈവൻ ഇത് മോശം ന്യൂസ് ആണെങ്കിൽ പോലും അത് നിങ്ങളുടെ ലൈഫിൽ വരുമ്പോൾ ആ ന്യൂസ് നിങ്ങൾക്ക് കിട്ടുമ്പോൾ ഇവിടെ റെയിൻബോ ഉണ്ട്. സോ ഞാൻ എന്താ പറഞ്ഞത്, ലക്ക് തന്നെയാണ്, അഗെയിൻ ലക്കിൻ്റെ കാര്യം തന്നെയാണ്. സോ ഇവിടെ വീണ്ടും വരുന്നത് ലൈക്ക് ആ സ്റ്റെബിലിറ്റിയിലേക്ക് നിങ്ങൾ എത്തിക്കും. മേ ബി ഇമോഷണൽ നിങ്ങൾ കുറച്ച് കൂടുതൽ ഇമോഷണലൊക്കെ ആയി പോയിട്ടുണ്ട്, അപ്പ് ആൻഡ് ഡൗൺ ഉണ്ടായിരുന്നു ഒരുപാട്, ലൈക്ക് ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നടന്നിട്ടുണ്ടെങ്കിൽ അതിനെ മാറ്റിയിട്ട് മേ ബി നല്ല പോസിറ്റീവ് ന്യൂസ് വന്ന് മേ ബി നിങ്ങൾ പോസിറ്റീവ് ആവുന്നതുമായിരിക്കും, അങ്ങനെയും പറയാം. ഓക്കെ, സോ ഓവറോൾ ഇവിടെ എനിക്ക് പോസിറ്റീവ് മെസ്സേജസ് ആണ് കാണുന്നത്, നല്ല പോസിറ്റീവ് ന്യൂസ് ആണ് കാണുന്നത്. നിങ്ങൾക്ക് ശരിക്കും അബൻഡൻസ്, ലക്ക് അബൻഡൻസ് കാര്യങ്ങൾ വരുന്നതായിട്ടാണ്. ജോലി, ചിലപ്പോൾ പുതിയ ജോലി കിട്ടാം. ഓക്കെ, കാരണം ഇത് നമുക്ക് ജോലിയായിട്ടും എടുക്കാം, ഫാമിലി വീട് എന്ന രീതിക്കും പറയാം. മേ ബി വീട് കെട്ടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വീട് കെട്ടാം, I mean start ചെയ്യാം അറ്റ്ലീസ്റ്റ്. ഓക്കെ, <laughs> സ്റ്റാർട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. ഓക്കെ, ഇതും ഞാൻ പറഞ്ഞില്ലേ ഫാമിലിയുടെ ആണ്. ഓക്കെ, അഗെയിൻ ഞാൻ പറഞ്ഞ രണ്ട് മൂന്ന് കാര്യങ്ങൾ, ജോലി, പുതിയ ജോലി വരാം, ചിലപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ എവിടെയെങ്കിലും യാത്ര ചെയ്യാം, അതും നല്ലതായിരിക്കും, പോസിറ്റീവ് ആയിരിക്കും കാര്യങ്ങൾ. Because ഒരു മാറ്റമാണ് വരുന്നത്. മേജറായിട്ട് എനിക്ക് പറയാൻ തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു ചില സൈക്കിൾസ് എൻഡ് ചെയ്ത് നിങ്ങളൊരു പുതിയ സൈക്കിളിലേക്ക് നിങ്ങൾ കടക്കുകയാണ്, അങ്ങനെ എടുത്താൽ മതി. Okay, and it will be good. നിങ്ങൾക്ക് ലക്ക് ശരിക്കും നിങ്ങളുടെ നിങ്ങൾ ഓക്കെ, ഇതിന് വേറെ കാര്യം കൂടി പറയണം. എപ്പോഴും വീൽ ഓഫ് ഫോർച്യൂൺ പറയുമ്പോൾ നമ്മുടെ കർമ്മയുടെ കാര്യമാണ്. നിങ്ങൾ ചെയ്ത നല്ല കർമ്മയുടെ ഓക്കെ റിസൾട്ടായിട്ടാണ് ഇപ്പോൾ ഇതെല്ലാം വരുന്നത്. നിങ്ങൾ ചെയ്ത നല്ല കാര്യങ്ങൾ, ഓക്കെ, എന്തൊക്കെ നിങ്ങളുടെ ലൈഫ് ഈ ജന്മത്തോ പാസ്റ്റ് ജന്മത്തോ എപ്പോഴും ആയിക്കോട്ടെ, ഓക്കെ, നിങ്ങൾ ചെയ്ത നല്ല കാര്യങ്ങളുണ്ടെങ്കിൽ അതിനെല്ലാം റിസൾട്ടായിട്ടാണ് നിങ്ങൾക്കിത് കിട്ടാൻ പോകുന്നത്, നിങ്ങൾക്ക് ഈ പോസിറ്റീവ്നെസ് വരുന്നത്. ഓക്കെ, സോ നിങ്ങളിപ്പോൾ ചെയ് വേറൊരു കാര്യം കൂടി ഓർക്കണം എപ്പോഴും. പക്ഷെ അങ്ങനെ നല്ലത് വരുമ്പോഴും നമ്മൾ ആ ചെയ്യുന്ന നിങ്ങൾ ചെയ്യുന്ന നല്ല പ്രവൃത്തികൾ അല്ലെങ്കിൽ നല്ല രീതിയിൽ നിങ്ങളുടെ ലൈഫ് കൊണ്ടുവന്നത് അതൊരിക്കലും നിങ്ങൾ മാറ്റരുത്. Okay, so be careful. Luck വന്നു, നിങ്ങൾക്ക് സന്തോഷം വന്നു എന്ന് പറഞ്ഞ് ഓക്കെ ഇനിയും സാഡ്നെസ് വരില്ല എന്ന് ഓക്കെ മേ ബി അതുമായിരിക്കാം ഇമോഷണൽ നിങ്ങൾക്ക് സാഡ്നെസ് വീണ്ടും വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ നിങ്ങൾ എപ്പോഴും ഓർക്കാം, ഓക്കെ, that ഈ ഒരു സന്തോഷം വീണ്ടും I mean already കിട്ടിയ സന്തോഷങ്ങൾക്ക് നിങ്ങൾ എപ്പോഴും യൂണിവേഴ്സിനോട് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക. ഓക്കെ, എപ്പോഴും നന്ദിയുള്ളവരായിരിക്കുക, ഗ്രാറ്റിറ്റ്യൂഡ് വയ്ക്കുക. ആൻഡ് നിങ്ങളുടെ കർമ്മ എപ്പോഴും നല്ലതായിട്ട് കീപ്പ് ചെയ്യാൻ ശ്രമിക്കുക നിങ്ങൾ മാക്സിമം. ഓക്കെ, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ മാക്സിമം നമ്മൾ എഫേർട്ട് ഇടേണ്ട അവിടെ എഫേർട്ട് ഇടുക, ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്തു പോവുക, ന്യായമായത് ചെയ്യുക, മറ്റുള്ളവരോട് ഒന്നും നമ്മൾ തെറ്റായിട്ട് പ്രവർത്തിക്കാതിരിക്കുക മാക്സിമം ശ്രമിക്കുക. ഓക്കെ, ചില സമയത്തൊക്കെ വേണ്ടി വരില്ല എന്നൊന്നും ഞാൻ പറയില്ല, ബട്ട് മാക്സിമം നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒന്നും വരാതെ നിങ്ങൾ ശ്രദ്ധിക്കാം. ഓക്കെ, let's see. അപ്പോൾ നമുക്കിനി റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലേക്ക് കൂടി കടക്കാം. റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് എന്താണ് ഇതുപോലെ ഇതേപോലെ തന്നെ മാർച്ചിൽ മാർച്ച് മന്ത് നിങ്ങൾക്ക് സർപ്രൈസ് ആയിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല ഒരു ബ്ലെസ്സിങ് ആയിട്ട് യൂണിവേഴ്സ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് എന്താ കൊണ്ടുവരാൻ പോകുന്നത്? നിങ്ങൾക്ക് ഒരു പുതിയ വ്യക്തി വരുന്നതാണോ, ഉള്ള വ്യക്തികളുമായിട്ട് ബെറ്റർ ആവുന്നതാണോ, സിംഗിൾസിനൊരു റിലേഷൻഷിപ്പ് വരുന്നതാണോ, എന്താണെന്നുള്ളത് നോക്കാം. എല്ലാ തരത്തിലും ജസ്റ്റ് ഓവറോൾ ജനറൽ ആയിരിക്കും ഇത്. ഓക്കെ, റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് എന്ത് ബ്ലെസ്സിങ് ആണ് യൂണിവേഴ്സ് തരാൻ പോകുന്നത് മാർച്ചിൽ? Okay, let's see. Five Pentacles, okay, Magician, Ten of Wands, ഒന്നും കൂടി എടുത്തേക്കാം, Four of Cups. Okay, okay, ഒന്നുകൂടി എനിക്കൊന്ന് അഗൈൻ അഗൈൻ യാത്രയുടെ കാര്യമാണ്. ഓക്കെ, മറ്റേ ഡെക്ക് കൂടി എടുത്തിട്ട് പറയാം.
Okay, let's see എന്താ വരാൻ പോകുന്നത് റിലേഷൻഷിപ്പിൽ. നിങ്ങൾക്ക് എന്താണ് ബ്ലെസ്സിങ് വരാൻ പോകുന്നത്? Mice. Okay, again same thing, same cards ഇവിടെയും ഇവിടെയും വന്നിട്ടുണ്ട്. മറ്റേ ഫസ്റ്റിലും വന്നു. ഓക്കെ, ചില ചില കണക്ഷൻസ് ഉണ്ട് ഇവിടെ. ഓക്കെ, ഒരു കാർഡ് കൂടി വേണം എനിക്കിതിലും. ഓക്കെ, ഇവിടെ സോറി, എനിക്ക് ലൈക്ക് വളരെ പോസിറ്റീവ് അല്ല കിട്ടുന്നത്. ഓക്കെ, ബ്ലെസ്സിങ് എന്ന രീതിക്ക് പക്ഷെ ഇതിനെ കണക്കാക്കണം നിങ്ങൾ. ഓക്കെ, കാരണം ഇത് ഗൈഡൻസ് ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, നിങ്ങളുടെ ലൈഫിൽ ചിലപ്പോൾ ചില സിറ്റുവേഷൻസ് എൻഡായി പോകാനുള്ള സാധ്യതയാണ്. ഓക്കെ, ഏതെങ്കിലും റിലേഷൻഷിപ്പ്, I mean situation എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു റിലേഷൻഷിപ്പ് നിങ്ങളുടെ ലൈഫിൽ ഇപ്പം ഉണ്ടെങ്കിൽ അതിൽ നിന്ന് മേ ബി നിങ്ങൾ ഓൾറെഡി ഇപ്പം അങ്ങനത്തെ അവസ്ഥയിലായിരിക്കാം. മേ ബി നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ വിട്ടുപോയി എന്ന രീതിയിലായിരിക്കാം. ഓക്കെ, ആ ഒരു കാർഡ് റെപ്രസെൻറ്റേഷൻ ഇവിടെ ഉണ്ട്. അതിൻ്റെ ഒരു ബേർഡൻ നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഒന്ന് ക്ലാരിഫിക്കേഷൻ വേണം. സോറി, ചാരിറ്റ് കാർഡ് ഇവിടെ എന്താ പറയുന്നത്? സോറി, ഓക്കെ, ഇത് ഇപ്പം തൽക്കാലം ശരിക്കും പറഞ്ഞാൽ മാർച്ചിൽ നിങ്ങൾക്ക് വരാൻ പോകുന്നത് ഒരു ബ്രേക്കാണ്. ഓക്കെ, ബ്രേക്ക് എന്ന രീതിക്ക് ഞാൻ വിളിക്കാം. I mean എല്ലാവർക്കും അല്ല കേട്ടോ. ഓക്കെ, ഇത് ലൈക്ക് കാരണം ഇത് കുറച്ചുകൂടി സ്പെസിഫിക് സിറ്റുവേഷൻ ആണ്. ഓക്കെ, ഒന്നുമില്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഓൾറെഡി ചിലപ്പോൾ ബ്രേക്കിലായിരിക്കാം, അല്ലെങ്കിൽ ഒരു ബ്രേക്ക് ബ്രേക്കപ്പ് വരാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ഞാൻ പറയാം. ഓക്കെ, ഒന്ന് ഇവിടെ നിങ്ങളുടെ കാര്യത്തിൽ ഇവിടെ നിങ്ങൾ അറിയാത്ത ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു മൈസ് എന്നാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, മൈസ് എന്ന് പറയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ റിലേഷൻഷിപ്പിനെ കേടുവരുത്തുന്ന തരത്തിൽ. ഇപ്പം നിങ്ങൾ നമ്മൾ റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുമ്പോൾ ഇവിടെ നമ്മുടെ വീട്ടിലേക്ക് ഒരു ഒരു എലി കയറി വന്നാൽ എന്താ ഉണ്ടാവുക, എന്താ ഉണ്ടാവാൻ പോകുന്നത്? എല്ലാം നശിപ്പിക്കും അല്ലേ, എല്ലാത്തിനെയും സകലത്തിനെയും നശിപ്പിക്കും. സോ അങ്ങനെ ഒരു സിറ്റുവേഷനാണ് ഇപ്പം നിങ്ങളുടെ ഇടയിൽ. തേർഡ് പാർട്ടി എനർജി ആയിരിക്കാം. ഓക്കെ, ഒരു തേർഡ് പാർട്ടി വന്ന് കാണാം നിങ്ങളുടെ ലൈഫിൽ, സോറി റിലേഷൻഷിപ്പിൽ. സോ അതുകൊണ്ട് തന്നെ ഇവിടെ I think നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. ഓക്കെ, അതാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ നിങ്ങൾക്ക് പുറത്തായ പോലെയുള്ള ഒരു ഫീലിംഗ് നിങ്ങൾക്ക് വരും, ഉണ്ടാവും ഓൾറെഡി. ഇപ്പം I think നിങ്ങളിത് ഗോ ത്രൂ ചെയ്യുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ഫ്യൂച്ചറിലേക്കും അത് ക്യാരി ഓവർ ചെയ്യും, ഞാൻ പറയാം. നിങ്ങൾക്കിപ്പോൾ I think നിങ്ങൾ ഈ ഒരു ഫേസിലാണ് ദാറ്റ് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് ദാറ്റ് നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിയിലേക്ക് പോയി. അപ്പോൾ നിങ്ങൾ തമ്മിൽ ഒന്നുമില്ലെങ്കിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞ് സംസാരിച്ചിട്ടായിരിക്കാം, മേ ബി ബ്രേക്കപ്പ് ബ്രേക്കപ്പ് ആയതായിരിക്കാം, നിങ്ങളെ വിട്ട് പേഴ്സൺ പോയതായിരിക്കാം, തേർഡ് പാർട്ടിയിലേക്ക് പോയതായിരിക്കാം, അങ്ങനെയും പറയാം.
എന്തായാലും അതിൻ്റെ ഒരു ബേർഡൻ നിങ്ങൾ വളരെയധികം ഇപ്പോഴത്തെ എനർജിയാണ് എനിക്കിത് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, ഇത് I think നിങ്ങൾ ആ ഒരു ബേർഡൻ ഇപ്പോൾ ക്യാരി ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് ആ ലൈക്ക് പണ്ടത്തെ മുമ്പ് ഇത്ര I mean നടന്ന കാര്യത്തിൻ്റെ ഒരു ബേർഡൻ നിങ്ങളുടെ മേലെയുണ്ട്. ഒരു ഫീലിങ്സ് നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ട് നിങ്ങൾ ശരിക്കും ടയേർഡ് ഫീലിംഗ്, ഒരു ലൈക്ക് എന്താ പറയുക, ഭാരം, നിങ്ങളുടെ മനസ്സിലൊരു ഭാരം എന്ന രീതിക്കാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, പറയുമ്പോൾ ആ ഒരു ഹെവിനെസ് എനിക്ക് വരുന്നുണ്ട്, അതുകൊണ്ടാണ്. ഓക്കെ, ആ ഭാരം നിങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ട്. പേഴ്സൺ തേർഡ് പാർട്ടിയിലേക്ക് പോയി കാണാം, അന്യ നിങ്ങൾ വിവരം അറിഞ്ഞ് കാണാം. ഓക്കെ, ഇവിടെ റൈഡർ വന്നിട്ടുണ്ട്. റൈഡർ നമ്മളൊരു മെസ്സഞ്ചർ എന്ന രീതിക്കാണ് പറയുക. സോ ഒരു മെസ്സേജ് നിങ്ങൾക്ക് കിട്ടി കാണാം, നിങ്ങൾ അറിഞ്ഞ് കാണാം. ഓക്കെ, മേ ബി കാര്യങ്ങൾ അറിഞ്ഞ് കാണാം. കാരണം ഇത് രണ്ടും കൂടി നോക്കുമ്പോൾ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നത്. ഓക്കെ, സോ ആ മെസ്സേജ് നിങ്ങൾക്ക് കിട്ടിയത് നിങ്ങളെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ട്, I am sure. Okay, sorry, ഇത് ഞാൻ നിങ്ങൾക്ക് നല്ല കാര്യമാണ് ഞാൻ ചോദിച്ചത്, പക്ഷേ ഓക്കെ ഇതിൽ നല്ലതുണ്ട്. ഓക്കെ, അതിനെക്കുറിച്ച് ഞാൻ പറയാം. ഓക്കെ, ഇവിടെ ബട്ട് ഇവിടെ എന്താ ഉണ്ടാവാൻ പോകുന്നതെന്ന് വെച്ചാൽ, ഓക്കെ, I think നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കും കുറച്ച് കാലം. ഓക്കെ, ഇൻഡിപെൻഡൻ്റ് ആയിട്ടെന്ന് പറഞ്ഞാൽ ആ ഒരു സെപ്പറേഷൻ ഫേസ് ആയിരിക്കാം. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ കരിയറിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക, നിങ്ങൾ മാറി നിൽക്കുക, സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുക, തനിച്ച് നിൽക്കുക എന്ന രീതി. തനിച്ച് എന്ന് പറയുമ്പോൾ ഇൻഡിപെൻഡൻറ്റ്. അപ്പോൾ നിങ്ങളുടെ കരിയറിലേക്ക് നിങ്ങൾ മേ ബി കോൺസെൻട്രേറ്റ് ചെയ്ത് നിങ്ങൾ നല്ല രീതിക്ക് നിങ്ങളുടെ ലൈഫിനെ കൊണ്ടുപോകാൻ ശ്രമിക്കുക. ഓക്കെ, അങ്ങനെയായിരിക്കാം. അല്ലെങ്കിൽ തൽക്കാലം ഇപ്പോൾ നിങ്ങൾക്കൊന്നും ആക്ച്വലി യെസ് തനിച്ച് നിൽക്കുക എന്ന രീതിക്ക് എടുത്തോളൂ. ഓക്കെ, അപ്പോൾ അത് പറയുമ്പോൾ തന്നെ നമ്മൾ സെപ്പറേഷൻ എന്ന രീതിക്കായല്ലോ, തനിച്ച് എന്നായില്ലേ. ഓക്കെ, സോ ആ സമയത്ത് ബട്ട് I think നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ തിരിച്ച് മാനിഫെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കും. ഓക്കെ, അവർ നിങ്ങളെ തിരിച്ച് വീണ്ടും അവരുടെ അടുത്തേക്ക്, ഒന്നുമില്ലെങ്കിൽ അവർ നിങ്ങളുടെ അടുത്തേക്ക് വരാം, അല്ലെങ്കിൽ നിങ്ങളെ അങ്ങോട്ട് ലൈക്ക് അവർ മനസ്സുകൊണ്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അവർക്ക് നിങ്ങളെ വേണം എന്നുള്ളൊരാഗ്രഹം അവർക്കുണ്ട്. കാരണം അത് ഞാൻ ഇവിടെ നോക്കിയിട്ടാണ് പറയുന്നത്. ഇവിടെ ലക്ക്, ഫിഷ് ആക്ച്വലി ലക്കാണ്. ഇത് നിങ്ങളുടെ മണി അബണ്ടൻസിൻ്റെ കാര്യമാണ്. ആൻഡ് അഗെയിൻ ഇതും കാണുമ്പോൾ ഞാൻ അതാ പറഞ്ഞത്, നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിങ്ങളുടെ ജോലി, കരിയർ കാര്യങ്ങൾ, നിങ്ങളുടെ ലൈഫിനെ നിങ്ങൾ സ്റ്റേബിൾ ആക്കാൻ നിങ്ങൾ ശ്രമിക്കും. ഓക്കെ, I think നിങ്ങൾ ആ ഒരു എനർജിയിലേക്കാണ് പോകാൻ പോകുന്നത്. ഓക്കെ, റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ ഇപ്പം എനിക്ക് സോറി അങ്ങനെയാണ് വരുന്നത്, I am very sorry, നിവൃത്തിയില്ല. വരുന്ന എനർജി നമുക്ക് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. മേ ബി കളക്റ്റീവ് എനർജി ആയിരിക്കാം. ഒരുപാട് പേർക്ക് എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല, കുറച്ച് പേർക്കെങ്കിലും പക്ഷെ ആവും. മേ ബി നിങ്ങൾ ബ്രേക്കപ്പിലാണെങ്കിൽ I think നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കും. ഓക്കെ, മണിയിലൊക്കെ ഇവിടെ എനിക്ക് പ്രത്യേകം കാണുന്നുണ്ട്. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് I think നിങ്ങളുടെ ലൈഫ് കുറെ കൂടി സ്റ്റേബിൾ ആക്കുന്ന പോലെയാണ്. സോ അങ്ങനെ നിങ്ങൾ നിൽക്കുന്ന സമയത്ത് ബട്ട് നിങ്ങളുടെ പേഴ്സൺ ഒരു മെസ്സേജുമായിട്ട് വരാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, നിങ്ങൾ നിങ്ങളെ കമ്മ്യൂണിക്കേ കമ്മ്യൂണിക്കേഷൻ വരും, അല്ലെങ്കിൽ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യാൻ അവർ ശ്രമിക്കുന്നുണ്ടെന്ന് പറയാം. അവർ നിങ്ങളുടെ അടുത്തേക്ക് വരും. ഓക്കെ, എന്തെങ്കിലും പറഞ്ഞ് നിങ്ങളോട് സംസാരിച്ച് വരാനുള്ളൊരു സാധ്യതയാണ്. ഇതൊരു ചെറിയൊരു ഓഫറുമായിട്ട് അവർ വരുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, ബട്ട് നിങ്ങളിപ്പോൾ അതിൽ താല്പര്യമില്ല, നിങ്ങൾക്കത് വേണമെന്നില്ല. ഓക്കെ, because I think അവർ തന്നത് പോ I mean നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ലെവൽ ഓഫ് കമ്മിറ്റ്മെൻ്റ് അല്ല അവരുടെ. ഓക്കെ, ആൻഡ് അത് മാത്രമല്ല, അവർ പാസ്റ്റിൽ നിങ്ങളെ ഒരുപാട് ഡിസപ്പോയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അവർ നിങ്ങളെ ഇത്രയും കാലം ലൈക്ക് മേ ബി ഇതുവരെ ഓക്കെ അവർ നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലായിരിക്കില്ല തന്നത്. ബട്ട് ഇപ്പോൾ അവർ എന്തെങ്കിലും പറഞ്ഞു വരുമ്പോഴും I think നിങ്ങൾ ഇൻട്രസ്റ്റഡ് അല്ല. Okay, you are not interested. അപ്പോൾ I think അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കുന്നതായിട്ടാണ് എനിക്ക് കാണുന്നത്. ഇവിടെ അഗെയിൻ our may be ഫ്ലവേഴ്സും കൊണ്ട് വരാം, കാണാൻ വരാം, മീറ്റ് ചെയ്യാൻ വരാം, സാധ്യതയുണ്ട്. ചിലർക്ക് മെസ്സേജ് വരാം, എല്ലാം എന്തും സാധ്യതയാണ്. ഓക്കെ, ബട്ട് I think നിങ്ങൾ അതിലേക്കൊന്നും നിങ്ങളിപ്പോൾ താല്പര്യത്തിലല്ല കാണുന്നത്. കാരണം നിങ്ങളിപ്പോൾ വളരെയധികം സൂക്ഷിച്ചെല്ലാത്തിനെയും കൈ ഒരു നോക്കുന്ന പോലെയാണ്. ഓക്കെ, കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന പോലെയാണ്. മാഗ്നിഫൈങ് ഗ്ലാസ് ആണ് എല്ലാ കാര്യങ്ങളും. നിങ്ങൾ നിങ്ങൾ മേ ബി ഇനിയിപ്പോൾ സപ്പോസ് നിങ്ങളിത് സ്വീകരിച്ചു എന്ന് വിചാരിക്കാം, ഇവരുടെ ഓഫർ സ്വീകരിച്ചാൽ പോലും I think നിങ്ങളത് കെയർഫുള്ളായിട്ട് ഒബ്സർവ് ചെയ്യാനുള്ളൊരു ഗൈഡൻസ് ആയിട്ട് എടുത്തോളൂ. ഓക്കെ, അഡ്വൈസ് ആയിട്ട് എടുത്തോളൂ. അവർ സ്റ്റെബിലിറ്റി തരാൻ ആഗ്രഹിക്കുന്നുണ്ട് എവിടെയോ, ഇല്ലയെന്ന് ഞാൻ പറയില്ല. ഓക്കെ, അവർ സ്റ്റെബിലിറ്റി തരാൻ, ബട്ട് നിങ്ങളോട് പറയുന്ന ഒരു അഡ്വൈസ് ഇവിടെ ഈവൻ ചാരിറ്റാണ്. ചാരിറ്റ് പറയുമ്പോഴും അവർ തീരുമാനം എടുത്ത് മേ ബി തേർഡ് പാർട്ടിയുടെ മേലെ നിങ്ങളെ ചൂസ് ചെയ്ത് അവർ തിരിച്ചു വരുന്നതായിട്ട് നമുക്ക് പറയാം, ഈ റിലേഷൻഷിപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതായിട്ട് പറയാം. പക്ഷേ നിങ്ങളോട് ഇവിടെ അഡ്വൈസ് ഉണ്ട് that be careful. Okay, be very careful. കാരണം മൈസ് ഇവിടെ നമുക്ക് ഓൾറെഡി ഉണ്ടായിരുന്നു, അത് പോയോ എന്ന് വീട്ടിൽ നിന്ന്, യെസ്, വീട് മൈസ് ഇതാ നിങ്ങളുടെ ഫാമിലി നിങ്ങളെ തകർത്താണ്. മീൻസ് ഇപ്പോൾ നിങ്ങൾ ഓൾറെഡി ഹസ്ബൻഡാണ്, മൈ വൈഫാണ്, നിങ്ങളുടെ ഇടയിൽ തേർഡ് പാർട്ടി വന്നാണെങ്കിൽ നിങ്ങളുടെ വീടിനെ ഫാമിലി തകർത്തു അല്ലേ, നിങ്ങളുടെ ഫാമിലി തകർക്കുന്ന തരത്തിലാണ്. സോ നിങ്ങളോട് കെയർഫുൾ ആവാൻ പറയുന്നുണ്ട്. ഇനി അവരെ തിരിച്ചിപ്പോൾ സപ്പോസ് നിങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ പോലും ഇവിടെ ഫോറും ഇത് ഫോറാണ്, വീടിൻ്റെ കാര്യമാണ്, ഇത് ഫോർ ഫോർ ആണ്, ശരിക്കും പറഞ്ഞാൽ എയ്റ്റ് ആണ് പോട്ടെ. ബട്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, എനിക്കിത് പറയാൻ തോന്നുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കുക. ഓക്കെ, നിങ്ങൾ കെയർഫുൾ ആവുക. Okay, double energy of four എടുത്തോളൂ. ഓക്കെ, സ്റ്റെബിലിറ്റി വരാൻ വേണ്ടിയിട്ട്. ഓക്കെ, നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി വരും എന്ന രീതിക്കാണ് എനിക്ക് കാണുന്നത്. പോസിറ്റിവിറ്റി ഉണ്ടാവും, പക്ഷേ അതിന് സമയം എടുക്കണം. ഓക്കെ, നിങ്ങൾ പെട്ടെന്ന് ചാടിക്കേറി നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യേണ്ട. ഓക്കെ, എൻ്റെ അഡ്വൈസ് അതാണ്, don't accept. പെട്ടെന്ന് അങ്ങോട്ട് അവരെന്തെങ്കിലും ഇപ്പോൾ പറഞ്ഞു വന്നു കഴിഞ്ഞാൽ ഓക്കെ എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് മാപ്പ് കൊടുത്ത് സ്വീകരിക്കണ്ട. നിങ്ങൾ നല്ലോണം കാര്യങ്ങളെ നോക്കി മനസ്സിലാക്കിയ ശേഷം മാത്രം നിങ്ങൾ സ്വീകരിക്കുക. ഈ ഡിസിഷൻ നിങ്ങളെടുക്കുക. ഓക്കെ, പേഴ്സൺ തീരുമാനിച്ച് വരുന്നതല്ല, നിങ്ങൾക്ക് എന്താ വേണ്ടത്, നിങ്ങൾ എന്താ ചെയ്യാൻ പ്ലാൻ. ഓക്കെ, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ബന്ധം വേണോ, അതോ ഇങ്ങനെ പേഴ്സൺ പേഴ്സൺ രണ്ട് ഭാഗത്തേക്ക് ഡിവൈഡായി പോയിട്ടുണ്ട് അല്ലേ, ശരിയല്ലേ? സോ അങ്ങനെ വരികയാണെങ്കിൽ അപ്പോൾ നിങ്ങൾക്കത് വേണോ, ഇങ്ങനെ ഒരു വ്യക്തി നിങ്ങൾക്ക് വേണോ, അല്ലെങ്കിൽ ഈ ഒരു വേണ്ടാന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ, മോശമാണെന്നല്ല, ബട്ട് ചെറിയ മിസ്റ്റേക്സ് അവരുടെ ഭാഗത്തുനിന്ന് പറ്റിയിട്ടുണ്ട്, അത് നിങ്ങൾക്ക് മാപ്പ് കൊടുക്കാൻ സാധിക്കുന്നതാണോ? ഓരോരുത്തരും ഓരോ സിറ്റുവേഷൻ ആയിരിക്കും, അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറയുന്നത്. സോ ചിലവർക്ക് ചെറിയ ചെറിയ വല്ല ഇതായിരിക്കാം. എനിക്ക് അത് വിട്ട് കളയാൻ നിങ്ങൾക്ക് സാധിക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും മാപ്പ് കൊടുത്ത് നിങ്ങൾക്ക് സ്വീകരിക്കാം. അവരൊരു ഓഫറുമായിട്ട് വരും. ഓക്കെ, അവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, അവർ തിരിച്ച് വരുന്നതായിട്ട് എനിക്ക് കാണുന്നുണ്ട്. Let me take ഞാൻ കുറച്ചുകൂടി നിങ്ങൾക്ക് റിലേഷൻഷിപ്പിൻ്റെ ഓക്കെ പക്ഷേ ഇത് സന്തോഷം ഈ മീൻസ് ഒരു I think ഈ ഒരു പീരീഡ്, ഓക്കെ, നിങ്ങൾക്ക് ഈ ഒരു ബ്രേക്കപ്പ്, ഈ ഒരു മാറ്റം I think ഇവിടെ റിലേഷൻഷിപ്പിൽ വരേണ്ടതാണ്. ഓക്കെ, അതുകൊണ്ടാണിത്. ഇത് I think നിങ്ങൾ ഓക്കെ എങ്ങനെയും പറയാം, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്താണിത്. ഓക്കെ, മേ ബി ഞാൻ നമ്മൾ പറഞ്ഞില്ലേ ഇവിടെ ചില നല്ലതല്ലാത്ത കാര്യം, ഓക്കെ, ചിലത് സിറ്റുവേഷൻസ് ശരിയല്ലാതിരിക്കുമ്പോൾ മേ നമ്മളറിയാതെ തന്നെ നമ്മൾ ഒരു മാനിഫെസ്റ്റ് ചെയ്യും ഈ സിറ്റുവേഷൻസ്. ഓക്കെ, അതായത് ഒരു മാറ്റം വേണം നമുക്കിവിടെ അല്ലേ, ഈ സിറ്റുവേഷൻ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ശരിയല്ല, അത് നിങ്ങൾക്കും അറിയാം. സോ അതുകൊണ്ട് നിങ്ങൾ I think ആ ഒരു മാൻ നമ്മൾ അറിയാതെ തന്നെ ഓട്ടോമാറ്റിക്കലി നമ്മൾ പ്രാർത്ഥിച്ചു പോയില്ലേ ദൈവത്തിനോട്, ഓക്കെ ഇതൊന്ന് കാര്യങ്ങളൊന്ന് ബെറ്റർ ആക്കി തരണം. എങ്ങനെയാണ് ബെറ്റർ ആവുക? തനിയെ ബെറ്റർ ആവുമോ? ഇല്ല അല്ലേ? ആ തേർഡ് പാർട്ടി പോകണം അവിടുന്ന്, നിങ്ങളുടെ പേഴ്സൺ കാര്യങ്ങൾ മനസ്സിലാക്കണം. ഇതൊക്കെ എങ്ങനെയല്ലേ ലൈഫ് സിറ്റുവേഷൻ ലൈഫ് വെച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ ശരിക്കും അവർ മനസ്സിലാക്കണം, നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കണം, എല്ലാം ഉണ്ട് അല്ലേ? അപ്പോൾ ആ ഒരു പ്രോസസ്സ് ഉണ്ട് അവിടെ. ആ പ്രോസസ്സ് നടക്കണമെങ്കിൽ ചില കാര്യങ്ങൾ, അപ്പോൾ നിങ്ങൾ ഈ പ്രാർത്ഥിച്ചത് നടക്കണമെങ്കിൽ എന്താ വേണ്ടത്? കാര്യങ്ങൾ കുറച്ച് മാറാനുണ്ട് ഇവിടെ. ആ മാറ്റം വരണമെങ്കിൽ ഇതൊക്കെ ഗോ ത്രൂ നിങ്ങൾ ചെയ്യേണ്ടി വരും. ഓക്കെ, സോ നിങ്ങൾ സ്ട്രോങ് ആയിട്ട് നിൽക്കുക. ഓക്കെ, നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുക, നിങ്ങളുടെ മൈൻഡ് കൺട്രോൾ വെക്കുക. ഓക്കെ, കുറച്ച് കാർഡ്സ് കൂടി നിങ്ങൾക്ക് വേണ്ടി ഞാൻ എടുക്കാം. ഓക്കെ, പേഴ്സൻ്റെ ഫീലിങ്സ് ഒന്ന് എടുക്കാം. ഞാൻ സിറ്റുവേഷൻ ആയിട്ടാണല്ലോ എടുത്തത്. ഓക്കെ, let's see നമുക്ക് പേഴ്സൻ്റെ ഫീലിങ്സ് നിങ്ങളോട് എന്താണ്, ജെനുവിൻ ആണോ നോക്കാം നമുക്ക്. സോറി, ഞാൻ തിരിച്ചു പിടിച്ചാണ്. സിക്സ് ഓഫ് സോഡ്സ് ആണ്. എൻ്റെ ഇവിടെ ബോട്ടം ഇവിടെ ലവേഴ്സ് കാർഡായിരുന്നു. So very nice. Okay, അങ്ങനെ ഒരു ഇൻഡിക്കേഷൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇത് ലവേഴ്സ് ലവേഴ്സ് എനർജിയാണ് ഇവിടെ. ഇത് കുറച്ച് ന്യൂഡ് പിക്ചേഴ്സാണ്, കാണിക്കാൻ പാടില്ല കേട്ടോ, അതുകൊണ്ടാണ്. ഓക്കെ, ലവേഴ്സ് എനർജി ഉണ്ട് ഇവിടെ, സിക്സ് ഓഫ് സോഡ്സ് ഉണ്ട്. ആക്ച്വലി ഇത് രണ്ടും സിക്സ് ആണ് നമ്പർ, കാർഡ് നമ്പർ രണ്ടും സിക്സ് ആണ്. ഓക്കെ, എൻ്റെ ഇവിടെ ആക്ച്വലി പിന്നിൽ ടെൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. So very good again. Third പാർട്ടിയുടെ എനർജി വന്നിട്ടുണ്ട്. Okay, so six and six ഉണ്ട്. സോ സിക്സ് നമ്പർ നമ്മൾ പറയുന്നത് വീനസിൻ്റെ നമ്പറാണെന്ന് പറയാം. ഓക്കെ, വീനസ് ആണ്, ലവ് ആണ് എന്ന രീതിക്കാണ്. ബട്ട് ഇവിടെ ഈ ലവേഴ്സ് കാർഡിൽ അഗൈൻ ഞാൻ പറഞ്ഞ കാര്യം ഇതാണ്, ഇവിടെ ചില കാര്യങ്ങൾ, ഇവിടെ ഒരു ഡെവിൾ ടെംപ്ടേഷൻ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. ഓക്കെ, ഇതിൽ ഒരു ചെറിയ ടെംപ്ടേഷൻ്റെ ഒരു കാര്യം പറയും നമ്മൾ. തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന രീതിക്ക് പറയാം, നിങ്ങളുടെ ഇടയിൽ ആരോ വന്നിട്ടുണ്ട്. ഓക്കെ, മേ ബി പേഴ്സൺ ഒരു വേറെ റിലേഷൻ ആയിരിക്കാം, എന്തെങ്കിലും ഒരു കാര്യം, അല്ലെങ്കിൽ അവർ മാരീഡോ സിംഗിളോ, നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒന്നും ഞാനിവിടെ പറയുന്നില്ല. ഓക്കെ, എന്തും ആവാം. ഓക്കെ, അപ്പം അങ്ങനെ ഒരു വേറെ ഒരു എക്സ്റ്റേണൽ ഇൻഫ്ലുവൻസ് ഇവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ അതിൽ നിന്ന് നിങ്ങളുടെ പേഴ്സൺ പുറത്തു വരൂ എന്നുള്ളതാണ് ഇവിടെ ക്വസ്റ്റ്യൻ. ഓക്കെ, അപ്പം നിങ്ങൾ ആക്ച്വലി നിങ്ങൾ തമ്മിൽ മുന്നോട്ട് പീസ്ഫുള്ളായിട്ട് വേണം എന്ന രീതിക്ക് അവർ ചിന്തിക്കുന്നുണ്ട്. അഗൈൻ ഈ രണ്ട് കാർഡും യാത്രയുടെ വന്നിട്ടുണ്ട്. സോ യാത്ര എന്ന് പറയുമ്പോൾ മേ ബി നിങ്ങളെ കാണാൻ വരാം, അല്ലെങ്കിൽ നിങ്ങൾ മീൻസ് ഒരു മീറ്റിംഗ് പോസിബിൾ ആയിരിക്കും. നിങ്ങൾ തമ്മിൽ മേ ബി ഒരു യാത്ര പോകും, ആ യാത്ര പോകുമ്പോൾ മേ ബി കുറച്ചുകൂടി നിങ്ങളൊന്ന് പീസ്ഫുള്ളായിട്ട് സമാധാനമായിട്ട് നമ്മളിവിടെ പോകുന്ന പോലെയല്ലേ. സോ ആ ഒരു ലൈക്ക് യാത്ര നിങ്ങൾക്ക് നല്ലതായിരിക്കും, ഹെൽപ്ഫുൾ ആയിരിക്കും. സിറ്റുവേഷൻ ബെറ്റർ ആക്കാൻ വേണമെങ്കിൽ നിങ്ങൾക്കിത് ട്രൈ ചെയ്യാം. ഓക്കെ, ഗൈഡൻസ് ആയിട്ട് എടുക്കാം. പേഴ്സൻ്റെ ഓ അഗൈൻ ഇത് സ്റ്റാർ കാർഡ്. ഓക്കെ, ഇത് സ്റ്റാർ ആണ്. Good. Okay, very good. Oh my god. Okay, very nice. Yes, cheating ഉണ്ടായിട്ടുണ്ട് തീർച്ചയായിട്ടും. നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തു നിന്ന് ചില കാര്യങ്ങൾ അവർ ചീറ്റ് ചെയ്തിട്ടുണ്ട്, ഹൈഡ് ചെയ്തിട്ടുണ്ട്, ഹൈഡ് ചെയ്തിട്ടുണ്ട് നിങ്ങളുടെ അടുത്ത് നിന്ന് പറയാം. ബട്ട് ഇവിടെ ഓക്കെ അവരുടെ ഫീലിങ്സ് ഉണ്ട്. ഓക്കെ, നമുക്ക് അതായിരുന്നു ഞാനൊന്ന് ചെക്ക് ചെയ്യാൻ ആഗ്രഹിച്ചത്, അവരുടെ ഫീലിങ്സിൽ ജെനുവിനിറ്റി വരുന്നുണ്ടോ എന്ന്. യെസ്, തീർച്ചയായിട്ടും ജെനുവിനിറ്റി ഉണ്ട്. ഓക്കെ, അഗൈൻ ഇവിടെ നിങ്ങൾ ഓർത്ത് വെക്കുക, ഇത് കുറേ പേര് കാണുന്ന റീഡിംഗ് ആണ്. എത്ര പേർക്ക് ഇത് റെസനേറ്റ് ആവും, എത്ര പേർക്ക് ഇത് നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾ സിറ്റുവേഷൻ അനലൈസ് ചെയ്യുക. ആക്ച്വലി ഈ കാർഡ് നിങ്ങൾ ഇത് നിങ്ങൾക്കുള്ള പണിയാണെന്ന്. ഓക്കെ, നിങ്ങൾക്ക് പേഴ്സൺ തിരിച്ചു വരുമ്പോൾ ഓക്കെ സിറ്റുവേഷനെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാനും ക്ലിയർ ആയിട്ട് നിങ്ങൾ ജഡ്ജ് ചെയ്യാൻ. ഓക്കെ, നിങ്ങൾ എല്ലാ കാര്യങ്ങളും ലൈക്ക് മൈന്യൂട്ടായിട്ട് നിങ്ങൾ അന്വേഷിക്കുക, കണ്ടുപിടിക്കുക. ഓക്കെ, അതിനെന്താ ചെയ്യേണ്ടത് നിങ്ങൾ ആലോചിക്കുക. ഓക്കെ, പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് യെസ് ഉണ്ട്, ഇവിടെ ഹോപ്പ് ഉണ്ട്, നമുക്ക് റിലേഷൻഷിപ്പിൽ ഹോപ്പ് ഉണ്ട്. പേഴ്സണ് നിങ്ങളെ ഒരു വിഷായിട്ട് കാണുന്നുണ്ടെന്ന് പറയാം. അവർക്ക് നിങ്ങളെ ആഗ്രഹമുണ്ട്, നിങ്ങളെ വേണമെന്നുണ്ട്. കിങ് ഓഫ് കപ്സ് എനർജിയാണ്. ഓക്കെ, കിങ് ആയാലും ക്വീൻ ആയാലും അങ്ങോട്ട് മാറ്റിയെടുക്കുക പ്ലീസ്. ഓക്കെ, അവർക്ക് ഫീലിങ്സ് ഉണ്ട് നിങ്ങളോട്, ഒരുപാട് സ്നേഹമുണ്ട് അവർക്ക്. പക്ഷേ അവരുടെ ഭാഗത്തുനിന്ന് ചില തെറ്റ് പറ്റിപ്പോയിട്ടുണ്ട്, അല്ലെങ്കിൽ അല്ലെങ്കിൽ ആ പോട്ടെ, ആരോ ആരെങ്കിലും ഇടയിൽ വന്നല്ലേ ഗോസിപ്പ് പറഞ്ഞു, നിങ്ങളെ തമ്മിൽ തെറ്റിക്കാൻ ശ്രമിച്ചു, എന്തോ ആയിക്കോട്ടെ, എന്ത് സിറ്റുവേഷൻ ആയാലും, ഫാമിലി നിങ്ങളെ തമ്മിൽ തെറ്റിക്കാൻ ശ്രമിച്ചു, എന്ത് തന്നെ ആയാലും. ഓക്കെ, സോ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ അത് പ്രോപ്പർലി ശരിക്കും മാറിയോ എന്നുള്ളത് നോക്കേണ്ടത് നിങ്ങളുടെ കയ്യിലാണ് ഇനി. ഓക്കെ, പേഴ്സൺ വരുന്നുണ്ട്. ഓക്കെ, പേഴ്സൺ വരും, നിങ്ങളോട് സ്നേഹമുണ്ട്, കുറച്ച് സമയം എടുക്കട്ടെ പക്ഷേ. ഓക്കെ, ധൃതി പിടിക്കണ്ട. ഓക്കെ, ഇപ്പോൾ I think ഇപ്പോഴത്തെ സ്റ്റേജാണ് ഞാനിത് പറഞ്ഞത്, പക്ഷെ അതിൽ നിന്നൊരു മാറ്റം വരും. ഓക്കെ, ഒരു ചേഞ്ച് എന്തായാലും ഇവിടെ എനിക്ക് കാണുന്നുണ്ട്, ചേഞ്ചസ് വരും. നിങ്ങൾ തമ്മിൽ പീസ്ഫുള്ളായിട്ട് മുന്നോട്ട് പോകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. പക്ഷെ അതിൻ്റേതായ ആ ഒരു പ്രോസസ്സ് നടക്കാൻ ഇപ്പോൾ മാർച്ചിൽ I think ആ ഒരു സ്ലോ പ്രോസസ്സ് ആയിരിക്കാം. ഓക്കെ, നിങ്ങൾ കാര്യങ്ങൾ മാറി വരും എന്ന രീതിക്ക് നമുക്ക് പറയാം. പേഴ്സണിൻ്റെ ഫീലിങ്സ് ഉണ്ട് എന്തായാലും, അത് നിങ്ങൾ പോസിറ്റീവായിട്ട് എടുത്തോളൂ. ഓക്കെ, പക്ഷേ എന്ന് വെച്ചിട്ട് കുറച്ച് അവരുടെ ഭാഗത്തുനിന്ന് ഇനി അവർ കാണിക്കട്ടെ അല്ലേ. ഓക്കെ, വെയിറ്റ് ആൻഡ് വാച്ച് ചെയ്യാം നിങ്ങൾ. ഓക്കെ, വാച്ച് ചെയ്യാൻ നല്ലോണം അവരെ <laughs> വാച്ച്. ഓക്കെ, എനിവേ ഞാൻ എന്തായാലും ഹാപ്പി ആയിട്ടിരിക്കാം. ഓക്കെ, ഇത് എന്തും സംഭവിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കാതെ ലൈഫിൽ അത് സംഭവിക്കാനുള്ളതാണ്. Because അങ്ങനെ വരുമ്പോഴാണ് നിങ്ങളുടെ ഒരു നല്ലൊരു റിലേഷൻഷിപ്പ് ബിൽഡ് ആവാനും എല്ലാം അത് ആവശ്യമാണ് അല്ലേ. So okay, so let's stay positive. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ആൻഡ് ശിവരാത്രിയൊക്കെ എൻജോയ് ചെയ്ത് കാണുന്നു വിചാരിക്കുന്നു. നമുക്ക് I think new moon വരുന്നുണ്ട്. ഓ യെസ്, ന്യൂ മൂൺ ഉണ്ട്, ഞാനത് മറന്നു. ഇന്നത്തെ ശിവരാത്രിയുടെ അതിൻ്റെ ഇടയിൽ ന്യൂ മൂൺ മറന്നു, സാരില്ല. ഓക്കെ, എനിവേ എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ, ഹാപ്പി ആയിരിക്കുക. നന്ദി, നമസ്കാരം.